നമസ്കാരമുണ്ട്. സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കൊച്ചുകാമാക്ഷി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു 3 ഏക്കർ 70 സെന്റ് ഏലത്തോട്ടവും വീടുമാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. നിലവിൽ 400 ചോടോളം ഏലമാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഏലമൊക്കെ നല്ല കിടിലൻ ചെടിയാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ഏലമാണ് കേട്ടോ. അതുപോലെ തന്നെ ജാതി കൃഷിക്കും കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. പണിയൊക്കെ തീർത്ത് വൃത്തിയാക്കിയിട്ടിരിക്കുന്ന ഒരു തോട്ടമാണിത്. നിലവിൽ 400 ചോടാണ് ഏലം കൃഷി ചെയ്തിരിക്കുന്നത്. ബാക്കി കുറച്ച് കാലിസ്ഥലമൊക്കെ ഉണ്ട്. അവിടെയും ഏലം ചെയ്യാൻ പറ്റുന്ന ഏരിയയാണ് കേട്ടോ. അതുപോലെ തന്നെ എല്ലാവിധ ഫാമിനും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. റിസോർട്ട്, ഹോം സ്റ്റേ, ഫാം ടൂറിസമൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. നല്ല വ്യൂവും അതുപോലെ തന്നെ നല്ല കോടമഞ്ഞും തണുപ്പൊക്കെ ഉള്ളൊരു മേഖലയാണ്. ഓവറായിട്ട് ചൂടൊന്നുമുള്ള കാലാവസ്ഥയല്ല ഈ ഭാഗങ്ങളിൽ, തണുപ്പുള്ള മേഖലയാണ്. അതിനാൽ തന്നെ എല്ലാവിധ കൃഷികൾക്കും ടൂറിസത്തിനും അനുയോജ്യമാണ് കേട്ടോ. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല. ഈ കാണുന്ന രീതിക്ക് ചെറിയ ചെരിവേ ഉള്ളൂ ഭൂമിക്ക്. കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ചെറിയ ചെരിവാണുള്ളത്. അതുപോലെ ഈ സ്ഥലത്ത് നിലവിൽ വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. 12 മാസവും നമുക്ക് കൃഷിയൊക്കെ നനച്ചു കൊടുക്കാൻ ആവശ്യത്തിലധികമായിട്ട് നമുക്ക് വെള്ളമുള്ളതാണ്. അതുപോലെ തന്നെ പടുതാക്കുളമുണ്ട്. താമസയോഗ്യമായ ഷീറ്റ് മേഞ്ഞ ചെറിയൊരു വീടും ഈ സ്ഥലത്തുണ്ട്. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ, സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ, കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്.
നല്ല തണുപ്പും കോടമഞ്ഞും ഉള്ള സ്ഥലമാണ് കേട്ടോ. നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. അതുപോലെ ഈ ഭാഗമെല്ലാം കാലിയാണ് കേട്ടോ. ഇവിടെ ഏലം ചെയ്യാനും അതുപോലെ തന്നെ ഫാമൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. അതുപോലെ തന്നെ ജാതി കൃഷിക്കും അനുയോജ്യമാണ്. അതുപോലെ നമ്മുടെ സ്ഥലത്തുള്ള ഒരു പടുതാക്കുളമാണിത് കേട്ടോ. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കുള്ള ലൈറ്റ് എരിവേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് വെള്ളത്തിനുള്ള സൗകര്യം കിണറുണ്ട് കേട്ടോ. അതും വറ്റാത്ത കിണറാണ്. അതുപോലെ കുളമുണ്ട്. അതുപോലെ തന്നെ നിലവിൽ നമുക്കൊരു ബോർവെല്ലും ഉണ്ട് കേട്ടോ. ഇതും വറ്റാത്ത വെള്ളമാണ്. നിലവിൽ നമുക്ക് ഈ സ്ഥലത്തുള്ള വീട് ഇതാണ് കേട്ടോ. 3 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ തുടങ്ങിയ സൗകര്യങ്ങളുള്ള ഷീറ്റ് മേഞ്ഞ വീടാണ്. വാഹനങ്ങളെല്ലാം നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. കുഴൽക്കിണറിന് 630 അടി താഴ്ചയാണുള്ളത്. അതിൽ 530 അടി വെള്ളം നമുക്ക് നിലവിലിപ്പോൾ ഉണ്ട് കേട്ടോ. മെയിൻ റോഡിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്കൊരു 400 മീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. 400 മീറ്റർ നമുക്ക് ഇത് പ്രൈവറ്റ് വഴിയാണ് കേട്ടോ. വാഹനങ്ങളൊക്കെ കയറി വരുന്നതാണ്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ചെറിയൊരു മൊട്ടക്കുന്ന് പോലെയാണ്.
നേരത്തെ ഒരു കുളം ഉണ്ടായിരുന്നു കേട്ടോ, ഇപ്പോഴും കുളമുണ്ട്. കുളം കുറച്ചുകൂടി ഒന്ന് വലുതാക്കിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം ഏത് വേനയ്ക്കും നമുക്ക് വെള്ളം വറ്റാത്ത വെള്ളം ഉള്ളതാണ്. കിണറ്റിലും അതുപോലെ തന്നെ കുഴൽക്കിണറിലും കുളത്തിലും വെള്ളമുള്ളതാണ്. കുളത്തിൽ നിന്നുള്ള വെള്ളമാണ് ഈ കണ്ടൊഴുകി വരുന്നത്. വേനയ്ക്കും ഇങ്ങനെ ഒഴുക്കുള്ള കേട്ടോ, വെള്ളം എപ്പോഴും ഉള്ളതാണ്. കുളം ഇച്ചോടെ ഒന്ന് വലുതാക്കി എടുക്കുകയാണ് അവർ. 3ഏക്കർ 70 സെന്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. 150 മീറ്ററോളം വീൽപ്പാട് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി ഈ രീതിക്കാണ് കേട്ടോ. മൺവഴിയാണെങ്കിലും നല്ല വഴിയാണ്. എല്ലാവിധ വാഹനങ്ങളും കയറി വരുന്ന രീതിക്കുള്ള വഴിയാണ് കേട്ടോ. ഈ കാണുന്ന മെയിൻ റോട്ടിൽ നിന്നാണ് നമുക്ക് 400 മീറ്റർ ഡിസ്റ്റൻസ്. ഇപ്പോൾ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് 30 ലക്ഷം രൂപയാണ്. ലാസ്റ്റ് വില 25 കേട്ടോ. ഏക്കറിന് 25 ലക്ഷം രൂപയ്ക്ക് കിട്ടുന്നതാണിത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.